നമസ്കാരം സുഭാഷ് സാർ, എൻ്റെ പേര് അനന്തു. എൻ്റെ സ്ഥലം ട്രിവാൻഡ്രം വർക്കലയിലാണ്. ഞാൻ ആദ്യമായിട്ട് സാറിൻ്റെ പ്രോഗ്രാം കാണാൻ തുടങ്ങിയത് രണ്ടായിരത്തി പതിനേഴിലാണ് കൗമുദി ചാനലിൽ. ഞാൻ രണ്ടായിരത്തി പതിനേഴ് തൊട്ട് സാറിൻ്റെ പ്രോഗ്രാം കാണുന്നെങ്കിലും എനിക്ക് സാറിൻ്റെ അടുത്ത് എത്തിപ്പെടാൻ പറ്റിയത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്ക് ദുബായിൽ വെച്ചാണ് സാറിൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. ഞാൻ സാറിനെ ഒന്ന് കണ്ടു. സാറ് ചോദിച്ചു എന്താണ് ആവശ്യമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ എത്ര പൈസ കിട്ടിയാലും കൈ നിൽക്കുന്നില്ല, ചിലവായി പോകുന്നു, ഡബിളായിട്ട് ചിലവായി പോകുന്നു. അങ്ങനെ സാറ് രാശി വെച്ചിട്ട് പറഞ്ഞു കൊടിദോഷമുണ്ട്, കൊടിദോഷം മാറ്റണം, അത് പൂജാ പരിഹാരങ്ങൾ കൂടെ മാറ്റാൻ പറ്റൂ, അതിന് പൂജയായി ഇത്ര റേറ്റാണ്, ആലോചിച്ചിട്ട് പറയാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞ് പിന്നും സാറിനെ വിളിച്ചു, പൂജയ്ക്ക് ബുക്ക് ചെയ്തു. സാറ് പറഞ്ഞു നാട്ടിൽ വരുമ്പോൾ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ നാട്ടിൽ വന്ന് പിന്നെ സാറിനെ വിളിച്ചു. സാറെനിക്ക് സാറിൻ്റെ സ്റ്റാഫിൻ്റെ നമ്പർ തന്നു, പൂജ അറേഞ്ച് ചെയ്യുന്ന സ്റ്റാഫിൻ്റെ നമ്പർ തന്നു. അങ്ങനെ ഞാൻ സ്റ്റാഫിനെ വിളിച്ച് പൂജയും കാര്യങ്ങളെല്ലാം റെഡിയാക്കി. സ്റ്റാഫ് എനിക്ക് പൂജയുടെ ഡേറ്റ് ആകുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് വിളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പൂജ ഡേറ്റ് ആയപ്പം രണ്ട് വട്ടം എനിക്ക് പൂജയുടെ ഡേറ്റ് കിട്ടി. രണ്ട് വട്ടവും എനിക്ക് വരാൻ പറ്റിയില്ല എൻ്റെ തടസ്സങ്ങൾ കാരണം. അങ്ങനെ മൂന്നാമത്തെ വട്ടം പിന്നും വിളിച്ചപ്പോഴത്തേക്ക് എനിക്ക് തിരിച്ച് ജോലിക്ക് ഗൾഫിലോട്ട് തിരിച്ചു വരാൻ സമയമായി സാർ. അങ്ങനെ ഞാൻ സാറിൻ്റെ അടുത്തുനിന്ന് രണ്ട് ഏലസ് വാങ്ങിച്ചു. ഒന്ന് അശ്വാരൂഢവും ഒന്ന് ശീതളാദേവിയുടെ ഏലസും. ഈ രണ്ട് ഏലസും വാങ്ങിച്ച് അതിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട് സാർ എൻ്റെ ജീവിതത്തിൽ. അതിലെടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോളെ കേസാണ്. അവൾക്ക് ആശുപത്രി കേസ് ഒഴിഞ്ഞൊരു സമയം ഉണ്ടായിരുന്നില്ല. എന്നും ആശുപത്രി കൊണ്ടുപോകാനാണ് നേരം. അത് കണക്ക് തന്നെ രാത്രി ഉറക്കമില്ല, കരച്ചിൽ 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 കരച്ചിൽ. ഈ ഏലസ് കെട്ടിയതിന് ശേഷമാണ് ഒരു എല്ലാത്തിനും ഒരു സമാധാനവും ശമനവും ഉണ്ടായത്. ആശുപത്രി കേസ് കുറഞ്ഞ് അവളെന്നും നന്നായിട്ട് ഉറങ്ങാനൊക്കെ തുടങ്ങി. ഒരുപാട് നല്ല മാറ്റങ്ങളുണ്ടായി. അത് കണക്ക് തന്നെ എനിക്ക് അശ്വാരൂഢം ധരിച്ചു തുടങ്ങിയതിന് ശേഷം എൻ്റെ ജോലി മുമ്പ് ഒരുപാട് കടുപ്പമായിട്ടൊക്കെ തോന്നിയിരുന്ന ജോലികളിപ്പോൾ ഈസിയായിട്ട് തോന്നുന്നുണ്ട്. ഏത് ജോലി ചെയ്താലും ഒരു സ്പീഡ് കിട്ടുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഏലസ് കെട്ടി ഒരുപാട് മാറ്റങ്ങളുണ്ടായി സാറേ. അത് കണക്ക് തന്നെ എൻ്റെ ഒടിദോഷം എനിക്കിപ്പോൾ അത് നന്നായിട്ട് സാറ് പറയുന്ന കണക്ക് ഫീൽ ചെയ്ത് തുടങ്ങി. കാരണം എൻ്റെ ശരീരം വേദന, ജോയിൻ്റ് വേദന, കണ്ണ് വേദന ഇതൊക്കെ തുടങ്ങി. ഇക്കൊല്ലമെങ്കിലും സാറിൻ്റെ അടുത്തെത്തി എനിക്ക് പൂജ ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോഴത്തേക്കാണ് ഈ കൊറോണ വന്ന് അതും സ്റ്റോപ്പായിപ്പോയി. ഇനി എപ്പോൾ സാറിൻ്റെ അടുത്ത് പൂജ തുടങ്ങുമെന്ന് എനിക്കറിയത്തില്ല. എന്ന് പൂജ തുടങ്ങിയാലും എനിക്ക് സാറിൻ്റെ അടുത്ത് വന്ന് പൂജ ചെയ്ത് എൻ്റെ ഈ ഒടിദോഷം മാറ്റണമെന്നാണ് എൻ്റെ ആഗ്രഹം സാറേ.
പിന്നെ ഞാൻ ഇപ്പം മുമ്പോട്ട് പോണത് സാറിൻ്റെ ധ്യാനമന്ത്രങ്ങളും ഈ ഏലസിൻ്റെ ബലത്തിലും പിന്നെ സാറ് പറഞ്ഞു തരുന്ന വഴിപാടുകൾ, പിന്നെ വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, മറ്റേ അഞ്ച് തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നത്, കുടത്തിൽ വെള്ളം വയ്ക്കുന്നത്, തൂക്ക് വിളക്ക് വിളക്ക് കത്തിക്കുന്നത്, ഇതൊക്കെ ചെയ്താണ് ഇപ്പം ഞാൻ മുന്നോട്ട് പോണത്. എത്രയും പെട്ടെന്ന് എനിക്ക് സാറിൻ്റെ അടുത്തെത്തി പൂജ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം സാറേ. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ഈശ്വരാനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇന്നേ വരെ ഒരു കുപ്പ ജ്യോത്സ്യന്മാരുടെ അടുത്തും പോയിട്ടില്ല. ഞാൻ ആദ്യമായിട്ടൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് വന്നത് സാറിൻ്റെ അടുത്താണ്. അതുമല്ല, എൻ്റെ ഇരുപത്തൊമ്പതാമത്തെ വയസ്സിൽ ഞാൻ സാറിൻ്റെ അടുത്ത് എത്തിപ്പെടുകയും ചെയ്തു. അതെൻ്റെ ഒരു വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കണക്കാക്കും സാറേ. ഇനി എത്രയും പെട്ടെന്ന് എനിക്ക് സാറിൻ്റെ അടുത്ത് വന്ന് പൂജ ചെയ്ത് എൻ്റെ ജീവിതം തിരിച്ചു പിടിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം സാർ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.